ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നയന അനന്തപുരി വിട്ടു പോയില്ലെങ്കിൽ താൻ പോകുമെന്നും ഇവിടുത്തെ എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കട്ടെ എന്നും നവ്യ കള്ളം പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. എന്നാൽ എൻ്റെ മരുമകൾ ആയ നീ കല്ല് വെച്ച നുണ പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും നിനക്ക് എത്ര പവിത്രമായ സ്ഥാനം തന്നാലും എൻ്റെ മനസ്സിലെ നീ എന്നെ മരി നീ എന്ന മരുമകൾ മരിച്ചു കഴിഞ്ഞു. നിന്നെ കണ്ടുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, നിൽക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് എനിക്ക് എടുക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന ദേവയാനിയെ പിന്നാലെ വിളിച്ച്, അമ്മേ, അമ്മ പോകുന്നതിന് മുമ്പ് ഒരു സത്യം മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഡോക്ടർമാരും മറ്റും മുത്തശ്ശന് വിധിച്ചിരിക്കുന്ന ആയുസ് ഇനി കുറച്ച് മാസങ്ങൾ കൂടി മാത്രമായി എന്ന് ആദർശ് നിസ്സഹായതയോടെ പറയുകയാണ്. അത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് മുത്തശ്ശിയും ദേവയാനിയും മറ്റുള്ളവരും. അത് കേട്ട് മോനെ, എന്താ മോനെ ഇത് എന്ന് മുത്തശ്ശൻ ആദർശിനെ വിലക്കും പോലെ ചോദിക്കുന്നത് കേട്ട് ഇദ്ദേഹം മിണ്ടരുത് എന്ന് മുത്തശ്ശി മൂർത്തിസാറിനോട് പറഞ്ഞ ശേഷം ആദർശിനോടായി, എന്താ മോനെ, എന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് കരഞ്ഞുകൊണ്ട് മുത്തശ്ശി ചോദിക്കുമ്പോൾ ആദർശ് അച്ഛനെ നോക്കുകയാണ്. അത് അത് കണ്ട് കണ്ണുകൊണ്ട് ഇനി പറയരുത് എന്ന് ജയൻ കാണിക്കുകയാണ്. അതുകൊണ്ട് അച്ഛാ, ഇനി ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല എന്നും കുടുംബം ഇങ്ങനെ പുകയുമ്പോൾ തെറ്റു ചെയ്തവർക്ക് വേണ്ടി എൻ്റെ അമ്മ വീട് വിട്ടു പോകേണ്ടി വരുമ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ട്. ചികിത്സിച്ചാൽ ഭേദമാകുന്ന രോഗം ആയിരുന്നു മുത്തശ്ശന്. പക്ഷേ അതിപ്പോൾ ഫൈനൽ സ്റ്റേജിലാണ്. അതുകൊണ്ട് മുത്തശ്ശൻ ഇനി അധികം കാലം നമ്മളോടൊപ്പം കാണില്ല. മുത്തശ്ശന് ക്യാൻസറാ എന്ന് സങ്കടം സഹിക്കാൻ വയ്യാതെ പറയുമ്പോൾ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് എല്ലാവരും. ഒപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൂർത്തി സാറിൻ്റെ നെഞ്ചിലേക്ക് വീഴുകയാണ് മുത്തശ്ശി. അതുപോലെ ഞെട്ടലോടെ മുത്തശ്ശനെ ചേർത്ത് പിടിച്ച് കരയുകയാണ് നയനി. ശേഷം ജയൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്നിട്ട് ജയേട്ടൻ പോലും ഇത് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന പറഞ്ഞ് കരയുന്ന ദേവയാനിയോട് സങ്കടം സഹിക്കാൻ വയ്യാതെ ദേവയാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ആരോടും പറഞ്ഞില്ല, അവൻ മാത്രമല്ല, അത് മറ്റുള്ളവരുടെ സുഖവും സന്തോഷവും ഞങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ്. അച്ഛൻ പ്രത്യേകം പറഞ്ഞിരുന്നു ആരും അറിയരുതെന്ന്. പിന്നെ ഇതുപോലെ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ മനുഷ്യൻ അറിയാതെ പറയേണ്ടാത്തത് പറഞ്ഞു പോവില്ലേ എന്ന് ജയൻ പറയുമ്പോൾ, നിങ്ങളുടെയൊക്കെ നന്മയ്ക്കും സന്തോഷത്തിനും വേണ്ടി മാത്രമാണ് ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി എന്നെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മാസങ്ങൾ മാത്രമാണ് എൻ്റെ ആയുസ്. ആ ചുരുങ്ങിയ ദിവസങ്ങളിൽ എങ്കിലും നിങ്ങൾ എന്നെ സമാധാനത്തോടെ ജീവിച്ച് മരിക്കാൻ അനുവദിക്കണം എന്ന് അപേക്ഷ പോലെ പറഞ്ഞു പോകാൻ ഒരുങ്ങുന്ന മൂർത്തി സാറിനെ വന്ന് കെട്ടിപ്പിടിച്ച് മുത്തശ്ശ എന്ന് പറഞ്ഞു കരയുന്ന അനിയോട്, മുത്തശ്ശന് പത്ത് എഴുപത്തെട്ട് കഴിഞ്ഞില്ലേടാ മോനെ, അത് തന്നെ വലിയ കാര്യമല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് പറഞ്ഞ് അനിയെയും താങ്ങി പിടിച്ച് അകത്തേക്ക് പോവുകയാണ് മുത്തശ്ശൻ. പിന്നാലെ ബാക്കിയുള്ളവരും പോവുകയാണ്. എന്നാൽ ഇത് എല്ലാം കണ്ട് ഒരു തരത്തിലും ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ, കിളവന് അസുഖം വരാൻ കണ്ട സമയം എന്ന് മനസ്സിൽ പറഞ്ഞു നിൽക്കുകയാണ് ജലജ. ശേഷം ഹാളിലേക്ക് പോയിരിക്കുകയാണ് എല്ലാവരും. ശേഷം നല്ല ക്ഷീണമുണ്ടെന്നും എനിക്ക് ക്ഷീണമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, അതേപ്പറ്റി ഞാൻ പലപ്പോഴും ചോദിച്ചതാ, പിന്നെ എന്തുകൊണ്ട് എന്നോട് ഇതൊന്നും പറഞ്ഞില്ലായിരുന്നു എന്ന് വിങ്ങിപ്പൊട്ടി ചോദിക്കുന്ന മുത്തശ്ശിയോട്, അറിഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ കരഞ്ഞ കരച്ചിൽ കണ്ടില്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയാ പറയാതിരുന്നത് എന്ന് മുത്തശ്ശൻ തിരിച്ചു പറയാണ്. ശേഷം ഇനിയിപ്പോൾ ഞാനായിട്ട് ഒന്നും പറയുന്നില്ല, എൻ്റെ മരുമകൾ ഇവിടെ നിന്നും നിന്നോട്ടെ, അച്ഛനെ വേദനിപ്പിക്കാനായിട്ട് ഞാൻ കടുത്ത തീരുമാനങ്ങൾ ഒന്നും എടുക്കുന്നില്ല എന്ന് പറയുന്ന ദേവയാനിയോട്, ഞാൻ എന്തുകൊണ്ടാണ് നയനമോൾ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞത് എന്ന് നിനക്ക് പിന്നീട് മനസ്സിലായിക്കോളും. ഈ കുടുംബത്തിൻ്റെ താളം തെറ്റാതിരിക്കാൻ മോൾ ഇവിടെ വേണം. മോളെപ്പോലെ ഒരു പെൺകുട്ടിയുടെ തീരുമാനം എടുത്താൽ അതിൽ നിന്നും പിന്മാറില്ല എന്ന് എനിക്കറിയാം എന്ന് നയനയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട്, എന്നാൽ ഈ വീട്ടിൽ വന്ന ശേഷമാണ് മോൾക്ക് വ്യക്തമായ ഒരു തീരുമാനം എടുക്കാൻ മോൾക്ക് കഴിയാതെ പോയത്. പല കാര്യങ്ങളിലും മോൾക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. ഒരു തവണ കൂടി അത് വേണം മോളെ. ഞാനും ഇയാളും ജീവിച്ചിരിക്കുമ്പോൾ നയനമോൾ ഇല്ലാത്ത ഈ അനന്തപുരി തറവാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാനും കഴിയില്ല. ഞങ്ങളുടെ കാലശേഷം അങ്ങനെ വേണമെന്നാണ് ഞ എൻ്റെ ആഗ്രഹം.
എന്ന് മുത്തശ്ശൻ നയനയോട് പറയുമ്പോൾ, ഞങ്ങൾ പറഞ്ഞത് സത്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൾ ചെയ്തതിനെ പറ്റി ഒന്നും അറിയില്ല, എല്ലാവരും അറിഞ്ഞ കൂട്ടത്തിൽ തന്നെയാണ് ഞങ്ങളും അത് അറിഞ്ഞത് എന്ന് അപേക്ഷ പോലെ മൂർത്തി സാറിനോട് പറയുന്ന ഗോവിന്ദനോട്, തൻ്റെ വൃത്തികെട്ട നാവ് കൊണ്ട് കള്ളം പറയാതെ ഇറങ്ങിപ്പോടോ എന്ന് ദേഷ്യത്തിൽ വിളിച്ചു പറയുകയാണ് ജലജ. അത് കേട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ചിലരുണ്ട്, അവരെ ഇറക്കി വിടാത്തത് ഞാനൊരു മനുഷ്യനായതുകൊണ്ടാണ്, മറ്റുള്ളവരുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. ഇന്ന് ഈ അനന്തപുരി തറവാട്ടിൽ ആരൊക്കെയോ നിൽക്കണം ആരൊക്കെ നിൽക്കണ്ട എന്ന് തീരുമാനമെടുക്കാൻ അധികാരം എനിക്കുണ്ട്. അതുകൊണ്ട് പറഞ്ഞത് എനിക്ക് മുകളിലൊരു സംസാരം ഇവിടെ വേണ്ട എന്ന് ജലജയോട് താക്കീത് പോലെ പറയുകയാണ് മൂർത്തി സാറ്. ഇത് കേട്ട് വയ്യാത്ത അച്ഛനെ പ്രഷർ കയറ്റാതെ നിനക്കൊന്ന് നാവടക്കി ഇരുന്നുകൂടെ ജലജയെ എന്ന് ദേഷ്യത്തിൽ പറയുകയാണ് ജയൻ. ശേഷം ഇദ്ദേഹം വന്നേ എന്ന് പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് മുത്തശ്ശി. ഒപ്പം അനിയും ആദർശും ജയനും കൂടെ സഹായിക്കുകയാണ്. ശേഷം ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു തർക്കം വേണ്ട, മോൾ ഇവിടെ തന്നെ വേണം എന്നും പറഞ്ഞ് പോവുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. ശേഷം ദേവയാനിയുടെ അടുത്തേക്ക് ചെന്ന്, അമ്മേ ഞാൻ പറഞ്ഞത് സത്യമാണ്, ഒരിക്കലും ഈ വീട്ടിൽ ഉള്ളവരെ ചീറ്റ് ചെയ്യണമെന്ന് ഞാൻ കരുതിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന നയനയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, മിണ്ടരുത് നീ എന്നെ അമ്മ എന്നൊന്നും വിളിക്കണ്ട, നിനക്ക് വീണ്ടും ഈ വീട്ടിൽ കയറാൻ പറ്റിയത് എന്തുകൊണ്ടാണെന്ന് നന്നായിട്ടറിയാലോ, അച്ഛന് വേണ്ടി ഞങ്ങൾ ഒരു ത്യാഗം ചെയ്തു, അച്ഛന് വേണ്ടി മാത്രം എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോവുകയാണ് ദേവയാനി. ശേഷം നെഞ്ചുപൊട്ടി കരയുന്ന നയനയോട്, മോളെ കരയാതെ മോള് ബാഗ് മോളുടെ ഭാഗത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എല്ലാം ശരിയാകും മോളെ. ഒരിക്കൽ ശക്തമായ മഴയത്ത് മോൾ ഇതുപോലെ പോകാൻ തുടങ്ങിയപ്പോൾ ഞാനാണ് മോളെ വീട്ടിനകത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഇന്നിപ്പോൾ അച്ഛനും അത് അത് ഓരോരോ നിമിത്തമായി അങ്ങനെ ആരെങ്കിലുമൊക്കെ മോ ഉണ്ടാകും മോളെ, കാരണം മോൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നയനയെ സമാധാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പോവുകയാണ് ജയൻ. ശേഷം ആദർശിന് നേരെ ചെന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചതാ മോനെ, പിന്നെ ഇവിടുത്തെ സാഹചര്യം എതിരായതുകൊണ്ട് അതിന് കഴിയാതെ പോയി എന്ന് പറയുന്ന ഗോവിന്ദനോട്, എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ കുറവാ എന്നും ശരിയുടെ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടാണ് എന്നെ ദൈവങ്ങൾ അങ്ങനെ പരീക്ഷിച്ചിട്ടില്ല, എന്നാൽ ഇവളെ കണ്ട അന്ന് മുതൽ ഞാൻ പരാജയങ്ങൾ മാത്രമാണ് നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞ പോകുകയാണ് ആദർശം. ശേഷം നയനയ്ക്ക് അടുത്തേക്ക് ചെന്ന് നയനയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച ശേഷം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോൾ പിടിച്ചു നിൽക്കണം ആദർശിൻ്റെ മുത്തശ്ശൻ മുത്തശ്ശന് വേണ്ടി എന്ന് ഗോവിന്ദൻ പറഞ്ഞു കൊടുക്കുകയാണ്. കേട്ട് അത് കേട്ട് ദേഷ്യം അടക്ക വയ്യാതെ നാണം കെട്ടവൻ, മക്കൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നവനാ താൻ, എന്നിട്ട് അയാൾക്ക് മുത്തശ്ശന് വേണ്ടി മോൾ ഇവിടെ നിൽക്കണം എന്ന് പോലും. ലോകത്തെ ഇതുപോലൊരു കള്ളൻ ഞാൻ ഞാൻ കണ്ടിട്ടില്ല. തൻ്റെയും ഇവളുടെയും മക്കളായതുകൊണ്ടാണ് ഇവളുമാർ ഇത്രയും തരം താന്ന് പോയത് എന്ന് വിളിച്ചു കൂവുന്ന ജലജയോട്, ആരെയും എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ അച്ഛനെ ഒന്നും പറയരുത് എന്ന് ദേഷ്യവും സങ്കടം അടക്ക വയ്യാതെ പറയുന്ന നയനയോട്, പറയുമടി, മക്കളുടെ മക്കളുടെയും ഭാര്യയുടെയും സ്വഭാവം വഴിപിഴച്ച് പോയാൽ കുടുംബനാഥനെ അല്ലാതെ വഴിയിൽ കൂടി പോകുന്നവരെ പറയാൻ പഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ജലജയോട്, ഞങ്ങൾ ചെയ്ത തെറ്റിനേക്കാളും തെറ്റാ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മോനും ചെയ്തിട്ടുണ്ട് എന്ന് നവ്യ അതേ നാണയത്തിൽ ജലജയോട് മറുപടി കൊടുക്കുമ്പോൾ, എടി മൂദേവി നിന്നോട് മിണ്ടാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് പറഞ്ഞ് നവ്യയെ പൊതിരെ തല്ലുകയാണ് കനക. അത് കണ്ട് എന്താ ഇത് എന്ന് ചോദിക്കുന്ന നവ്യയോട്, എടി ചൂല് എടുത്ത് അടിക്കണം എന്നാ പഴമക്കാർ പറയാറ്, പക്ഷേ നിന്റെ കാര്യത്തിൽ അതും ചെയ്തിട്ടുണ്ട് കാര്യമില്ല, നീ നന്നാവില്ലടി നന്നാവില്ല എന്ന് പറഞ്ഞ് നവ്യയെ പൊതിരെ തല്ലുന്ന കനകയെ, അമ്മേ എന്താ ഇത് വിട് എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുകയാണ് നയനയും നന്ദുവും. ശേഷം മതി, നിന്നെപ്പോലെ ഒരു മകൾ ആയിട്ടില്ലാന്ന് മകളായിട്ടില്ലെന്ന് സങ്കല്പിച്ച് തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് എന്ന് നിലവിളിച്ച് പറയുന്ന കനകയോട്, ആഹാ അത് നന്നായി, അതുകൊണ്ട് നീ ആ പേരും പറഞ്ഞ് ഇവളെ തിരിച്ചു വിളിക്കണ്ടല്ലോ, നിന്റെ വയറ്റിൽ കുരുത്ത സന്താനം മരിച്ചു പോയി എന്ന് സങ്കല്പിച്ച് ജീവിച്ചാൽ പിന്നെ അവൾ ഇവിടെ കിടന്ന് കാലം കഴിക്കുമല്ലോ ബാക്കിയുള്ളവർക്ക് തലവേദനയായിട്ട് എന്ന് ദേഷ്യം അടക്ക വയ്യാതെ ഉച്ചത്തിൽ പറയുന്ന ജലജയോട്, എൻ്റെ ചേച്ചി തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് അതിനേക്കാൾ തെറ്റ് ചെയ്തവർ ആളല്ലേ ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ മോൻ എന്ന് അഭിയ്ക്ക് നേരെ നോക്കിക്കൊണ്ട് പറയുന്ന നന്ദുവിനോട്, ആഹാ ഇതുവരെ മിണ്ടാതിരുന്നവൾക്ക് നാവുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന ജലജയോട്, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കുന്ന ആളാ ഞാൻ. പിന്നെ എൻ്റെ രണ്ട് ചേച്ചിമാർ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നും പറയാതെ ഇരിക്കുന്നത് എന്ന് ജലജയോട് പറഞ്ഞ ശേഷം നവ്യയ്ക്ക് നേരെ തിരിഞ്ഞ് വിരൽ ചൂണ്ടി, ദേ ഇവളെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ നയന ചേച്ചി എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ ഒക്കെ അനുഭവിച്ചിട്ടുമുണ്ട് എന്ന് ഭീഷണിയോട് താക്കീത് കൊടുക്കുന്ന നന്ദുവിനോട്, ഓ നീ പറഞ്ഞതുപോലെ കരോട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണല്ലോ, നീ എന്നെ തല്ലുമോടി, ഒന്ന് തല്ലടി തല്ലടി എന്ന് വെല്ലുവിളിക്കുകയാണ് ജലജ. ഇത് കേട്ട് മോളെ നിർത്ത്, ഇനി ഇപ്പോൾ ഓരോന്നും പറഞ്ഞ് വഴക്ക് വേണ്ട. വളകാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് മകളെ കൂട്ടിക്കൊണ്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. അത് ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയതില്ല. നയനമോൾക്ക് ഇനി ഇവിടെ നിൽക്കാൻ ഒരു ഒട്ടും താല്പര്യവുമില്ലാന്ന് ഞങ്ങൾക്കറിയാം. അവിടെയും ഈ അവിടെയും ഈ തറവാടിൻ്റെ താളം തെറ്റാതിരിക്കാനാണ് മോള് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. മൂർത്തി സാറിനെ പോലെ വലിയ ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി എല്ലാവരും എല്ലാ ദേഷ്യവും വെടിഞ്ഞ് ഒത്തൊരുമയോടെ പോകണം എന്ന എൻ്റെ ആഗ്രഹം. എൻ്റെ മോള് ഈ വീടിന് അന്യമായി കഴിഞ്ഞു. അത് ആദർശമോൻ്റെ അമ്മയ്ക്കുടെ സംസാരത്തിൽ നിന്നും തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾക്കൊപ്പം വരാൻ മോൾക്ക് പറ്റാത്തത് പറ്റാത്ത അവസ്ഥയായിപ്പോയി. ദയവ് ചെയ്ത് നിരപരാധിയായ എൻ്റെ മോളെ ഇനി വേദനിപ്പിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട് എന്ന് അപേക്ഷയോടെ പറയുന്ന ഗോവിന്ദനോട് പുച്ഛത്തിൽ ഹും വേദനിക്കില്ലാതെ ഇവളുമാർക്ക് ഞങ്ങളെ വേദനിപ്പിക്കില്ല, അത് ഇവളെമാർക്ക് ഞങ്ങളെ പാലും തേനും ഒരുക്കി കൊടുക്കാം. എൻ്റെ അച്ഛന് തലയ്ക്ക് വെളിവില്ലാതെയായി പോയതിൻ്റെ നിൻ പോയതിൻ്റെ നിൻ്റെ നിൻ്റെയും നിൻ്റെ മക്കളുടെയും ഭാഗ്യം എന്ന് പറഞ്ഞു പോവുകയാണ് ജലജ. ഒപ്പം അഭിയും. ശേഷം മുറിയിലെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിയോട് ഈ കരച്ചിലൊന്ന് നിർത്തൂ, ഇത് കണ്ടാൽ കാണാൻ വയ്യാത്തത് കൊണ്ട് ആരോടും ഒന്നും പറയാത്തത് എന്ന് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറയുമ്പോൾ അവിടേക്ക് കയറി വരികയാണ് ആദർശും ദേവയാനിയും ജയനും. അവരെ കണ്ട് എത്ര സമനില തെറ്റിയാലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല, അതറിഞ്ഞപ്പോൾ മുതൽ ഒരാൾ ഇവിടെ കരച്ചിൽ തുടങ്ങിയതാ എന്ന് മുത്തശ്ശൻ ആദർശിനെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ ഇനിയിപ്പോൾ ആദർശിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അച്ഛാ, ആ സമയത്ത് ഇവൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞേനെ എന്ന് ജയൻ പറയുകയാണ്. അത് കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിയോട് മുത്തശ്ശി വിഷമിക്കേണ്ട, മുത്തശ്ശൻ ഇനിയും ഒരു നൂറ് വർഷം കൂടി ജീവിക്കും, നമ്മളെയൊക്കെ ആഗ്രഹിച്ച പോലെ ആയുസ് ആകും, ആയുസ് കിട്ടും എന്ന് അത്രയും ആയുസ് കിട്ടും എന്ന് പറയുന്ന ആദർശിനോട് നൂറ്റി എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചിരുന്ന ആൾക്കാരില്ല മോനെ, എല്ലാവരെയും ഒരാ ഒരാളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴെങ്കിലും അയാൾക്ക് നൂറ്റി ഇരുപത് വരെ ജീവിക്കാനും ആവൂ എന്ന് പറഞ്ഞാൽ എത്ര കാലം ജീവിച്ചിരിക്കുന്നു എന്നതിലല്ല കാര്യം, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എത്രത്തോളം സമാധാനം കിട്ടുന്നു അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. നയനമോൾ വളരെ നല്ല കുട്ടിയാണ്, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കരുത് മോനെ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അതുകൊണ്ടല്ലേ അച്ഛ അവളിവിടെ നിൽക്കട്ടെ എന്ന് ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചത് എന്ന് പറയുന്ന ദേവയാനിയോട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാകില്ല മോളെ, കിട്ടേണ്ട സ്നേഹവും കിട്ടണം, ഒരാൾ മരിച്ച് ജീവിക്കുന്ന കാര്യമില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അങ്ങനെ ഒന്നും സംഭവ സംഭവിക്കില്ല അച്ഛ, അച്ഛൻ കിടക്ക്, ഒരുപാട് സ്ട്രെയിൻ എടുത്തതാ, സങ്കടപ്പെട്ടതാ, അതൊന്നും ഈ സമയത്ത് പാടില്ലാത്തതാ എന്ന് പറയുന്ന ജയനോട് അങ്ങനെ സ്ട്രെയിൻ എടുക്കുകയും സങ്കടപ്പെടുകയും ചെയ്ത് അതിന് ബലം ഉണ്ടായല്ലോ, നയനമോൾ ഇവിടെ നിന്നല്ലോ, അല്ലെങ്കിൽ ഒരു കാരണവശാലും മോൾ ഇവിടെ നിൽക്കില്ലായിരുന്നു, അത് എന്നെ സംബന്ധിച്ചിടത്തോളം തീരെ വേദനയായി മാറുമെന്ന്. പിന്നെ ഞാൻ നയനമോളെ ഇവിടെ നിർത്താൻ പറഞ്ഞതിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു കാരണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളെയൊക്കെ സംബന്ധിക്കും സങ്കല്പിക്കുന്നതിലും അപ്പുറമാണ്. എന്നാൽ ആർക്ക് അത് മനസ്സിലായില്ലെങ്കിലും നിനക്കത് മനസ്സിലാകും ആദർശേ എന്ന് പറയുകയാണ് മൂർത്തി സാർ. ഇത് കേട്ട് അച്ഛന് വിശ്രമിക്കുക അച്ഛാ, ഞങ്ങളായിട്ട് ഇനി ഒരു ഒന്നും അവളെ ഒരിക്കലും പറഞ്ഞു വിടുകയില്ല എന്ന് ഉറപ്പ് തന്നില്ലേ എന്ന് ചോദിക്കുന്ന ദേവയാനിയോട് ഒരാൾ രോഗിയാണ് എന്ന് മറ്റുള്ളവർ അറിയുമ്പോഴാണ് അയാളുടെ കണ്ടീഷൻ മോശമാകുന്നത്, രോഗാവസ്ഥ മൂർച്ഛിക്കുന്നത് എന്ന് സങ്കടത്തോടെ പറയുന്ന മൂർത്തി സാറിനോട് അച്ഛൻ കിടക്ക് എന്ന് മൂർത്തി സാറിനോട് പറഞ്ഞ ശേഷം നിങ്ങൾ വാ പോകാം എന്ന് പറഞ്ഞ് അവരെയും കൂട്ടി വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ജയൻ. ശേഷം ചങ്ക് തകർന്ന് കരഞ്ഞുകൊണ്ട് മൂർത്തി സാറിൻ്റെ നെഞ്ചിലേക്ക് വീഴുകയാണ് മുത്തശ്ശി. അത് കണ്ട് മുത്തശ്ശിയെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ തന്നോട് പറഞ്ഞില്ലേ വസുന്ധരെ, ഈ ലോകത്ത് ഏറ്റവും കഠിനമായത് ഭാര്യ മരിച്ചിട്ട് ഭർത്താവ് ജീവിക്കുന്നതാണ്. ആദ്യം പോകേണ്ടത് ആണുങ്ങളാണ്. അല്ലെങ്കിൽ ഭാര്യയുടെ വില എന്താണെന്ന് മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് തവണ ഒരു സ്ത്രീയുടെ പുരുഷൻ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഭാര്യയെ അധികം സ്നേഹിക്കാത്ത, അവൾ ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ ആഗ്രഹങ്ങൾ നടത്തിക്കൊടുക്കാത്ത സ്വാർത്ഥനായ ചില ആണുങ്ങൾ ഉണ്ട്. അവരെ പോലെ ദൈവം ദൈവം ഭാര്യയുടെ വില മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ഭാര്യയുടെ ആയുസ് എടുത്താലും പിന്നെയും ഒരുപാട് കാലം ജീവിക്കാൻ അവസരം കൊടുക്കുന്നു വരാം. എന്നാൽ ഞാൻ തന്നെ ഒരുപാട് സ്നേഹിച്ച ആളാണ്, അന്നും ഇന്നും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞാനാടോടോ ഞാനല്ലേടോ ആദ്യം പോകേണ്ടത് വസുന്ധരെ, ആദ്യം പോകേണ്ടത് എന്ന് പറയുന്ന മുത്തശ്ശനോട് നെഞ്ച് തകർന്ന് ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് അപേക്ഷിക്കുന്ന മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. ഇനിയിപ്പോൾ വിധി വിപരീതമായാലും ജീവിതകാലം മുഴുവൻ എന്നെ ശുശ്രൂഷിക്കാൻ ഒരാളുണ്ട് ഈ വീട്ടിൽ, അത് മറ്റാരുമല്ല എന്ന് ഇന്ന് പടിയിറങ്ങി പോകാൻ പോയ നയനമോള എന്ന് പറയുകയാണ് മുത്തശ്ശൻ. ശേഷം നയനയുടെ നെറുകയിൽ തടവിക്കൊണ്ട് എൻ്റെ മോള് എല്ലാവരോടും നന്മ മാത്രമേ ആഗ്രഹിക്കുള്ളൂ, അതുകൊണ്ടാണ് വലിയൊരു കള്ളം മോളുടെ ചേച്ചിക്ക് വേണ്ടി മോൾ മറച്ചു വെച്ചത്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മളോട് ആരോടും ഒരു സ്നേഹവുമില്ലാത്ത എൻ്റെ മൂത്ത മോൾക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് നയന. അത് കണ്ട് അതേ മോളെ, ഈ വിവരം മോൾക്ക് എന്നോടെങ്കിലും പറയാമായിരുന്നു, അത് അത് മോള് പറയിൽ പറയാതിരുന്നതിൽ വലിയ തെറ്റായിപ്പോയി എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കനകയും അത് കേട്ട് എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുള്ളതല്ലേ ചേച്ചി, പിന്നെ എന്തുകൊണ്ടാണ് എന്നോട് ഒന്നും പറയാതിരുന്നത് എന്ന് ചോദിക്കുന്ന നന്ദുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസം വരെ നിങ്ങളും ആദ്യ കയറി നടന്നേനെ എന്ന് പറയുന്ന നയനോട് ഇല്ല മോളെ, എങ്കിലത് കുറച്ച് നേരത്തെ ഞങ്ങൾ എല്ലാവരെയും അറിയിച്ചേനെ എന്ന് ഗോവിന്ദൻ പറയുകയാണ്. ശേഷം മോളെ, മോളോട് ഞാൻ മോളുടെ അമ്മായി അമ്മയെ ആദർശം ക്ഷമിക്കില്ല എന്ന് അറിയാം, മോൾക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യം ഇല്ലെന്നും അമ്മയ്ക്കറിയാം. പക്ഷേ എൻ്റെ മോള് മുത്തശ്ശൻ്റെ അവസ്ഥ മനസ്സിലാക്കിയല്ലോ. നമ്മൾ ചില നേരത്തെങ്കിലും നമ്മുടെ സുഖവും സന്തോഷവും മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം മോളെ. നിസ്സഹായതയോടെ പറയുന്ന കനകയോട് ഞാൻ അങ്ങനെയല്ലേ അമ്മ ഇതുവരെയും ജീവിച്ചിട്ടുള്ളത് അമ്മേ എന്ന് ചോദിക്കുന്ന നയനോട് മോള് ഒരുപാട് സഹിക്കുന്നുണ്ടെന്ന് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായി. അതുകൊണ്ട് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് പറയണമെന്നുമുണ്ട്, എന്നാൽ അതിന് കഴിയാത്ത അവസ്ഥയാണ് മോളെ എന്ന് വിഷമിച്ച് പറയുന്ന അച്ഛനോട് എന്നെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ട, ഞാനിനി എന്തായാലും മുത്തശ്ശൻ്റെ അസുഖം ഇത്രയ്ക്ക് സീരിയസ് ആണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനേ ശ്രമിക്കൂ എന്ന് കരഞ്ഞുകൊണ്ട് നയന പറയുമ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ എന്ന് ദേഷ്യമടക്കാതെ ചോദിക്കുന്ന നന്ദിനോട് വേണ്ട മോളെ, അവളെ പറ്റി ഇനി ഒരക്ഷരം പോലും മിണ്ടരുത്, അവളെ ഇനി ഞങ്ങൾക്ക് ആർക്കും വേണ്ട എന്ന് ദേഷ്യവും സങ്കടവും ആ സഹിക്ക വയ്യാതെ പറയാണ് കനക. ശേഷം നയനയെ ചേർത്ത് പിടിച്ച് സത്യം പറഞ്ഞ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ സത്യം പറഞ്ഞാൽ അവളും നമ്മളെയൊക്കെ കൊല്ലാക്കൊല കൊന്നു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഇനി മോള് ഒരു ത്യാഗവും സഹിക്കരുത് എന്നും ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. നീ അവൾക്ക് വേണ്ടി ഒരു വലിയൊരു സത്യം മറച്ചു വെച്ചപ്പോൾ എൻ്റെ മോൾക്ക് കിട്ടിയത് എന്താ? അവളെക്കാളും വലിയ കുറ്റക്കാരിയായില്ലേ എൻ്റെ മോള്? ആദർശിൻ്റെ കണ്ണിൽ ഈ ശത്രുത അവളോടല്ല, അവളെക്കാൾ കൂടുതൽ മോളോടാ എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ ആകെ ഞെട്ടലോടെ ഗോവിന്ദനെ നോക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. Thank you for watching.